2000-ത്തിലേറെ മേരിമാർ രൂപതാധ്യക്ഷനൊപ്പം ചേർന്ന് മരിയ കീർത്തനം പാടി ശ്രദ്ധ നേടി. കുറവിലങ്ങാട് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന ദേവാലയത്തിലെ എട്ടുനോമ്പാചരണത്തിന്റെ സമാപന ദിനത്തിലായിരുന്നു വേറിട്ട മേരി നാമധാരി സംഗമം നടന്നത്. പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് ഉയർത്തി നാട്ടിയ ഒറ്റക്കൽ കുരിശിന് ചുറ്റും ചേർന്ന് നിന്നാണ് മരിയ കീർത്തനം പാടിയത് എന്നത് ഭക്തിയുടെ വലിയ തീവ്രത വിളിച്ചോതി. രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പ്രത്യേക ആശീർവാദവും സമർപ്പണ പ്രാർത്ഥനയും നടത്തി. Arch priest Reverend Doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ, അസിസ്റ്റന്റ് വികാരിമാർ, പാസ്റ്ററൽ അസിസ്റ്റന്റുമാർ എന്നിവർ തിരുക്കർമ്മങ്ങളിൽ സഹകാർമ്മികരായി. 2213 മേരിമാർ പങ്കെടുത്തതായാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഓരോ മേരിമാരും 21 കള്ളപ്പം വീതം മാതാവിന്റെ സന്നിധിയിൽ സമർപ്പിച്ചു. ഈ കള്ളപ്പമാണ് നോമ്പ് വിടുതൽ സദ്യയിൽ വിളമ്പി നൽകിയത്.
Maria, Maria,